എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഹൈദരാബാദ് ഉള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ് ഗൈസ്. മാത്രമല്ല ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു 1 മണി 2 മണി ആവാനുണ്ടാവും, രാത്രി സമയമാണ്. ഈ സമയത്തും ഹൈദരാബാദിൽ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. നല്ല ഫുഡെല്ലാം കിട്ടുന്ന സ്ഥലമുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. BLF food street എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം ഗൈസ്. ഇതാണ് ഹൈദരാബാദിലെ BLM food street. BLF food street പറഞ്ഞു മാറിപ്പോയി. ഈ ട്രാഫിക്കാണ്, ഒരുപാട് വണ്ടികളുണ്ട്, ബൈക്കും ഇതിലുണ്ട്, ബൈക്കും കാറെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ട്രാഫിക് ആയത്. ഇവിടെ നല്ല മഴയുണ്ട് ഗൈസ്, അതുകൊണ്ട് കുറച്ച് സീൻ. നേരെ നേരെ ഈ കാറ് നിർത്തിയിട്ടൊക്കെ ഇന്നോവ, ടാറ്റേൻ്റെ ഇത് എല്ലാ വണ്ടിയും കാണാൻ പറ്റും. പിന്നെ ഗോൽക്കൊണ്ട ഷെഫ. ഇവിടുന്ന് നമുക്ക് കഴിക്കാൻ പറ്റിയ ഫുഡില് ഒരുപാട് സ്ഥലമുണ്ട് ഗൈസ്. സാധാരണ പെട്ടിക്കട കട മുതൽ നല്ല 5 സ്റ്റാറിൻ്റെ ഹോട്ടൽ വരെയുണ്ട്. അവിടെ നല്ല കാണാൻ പറ്റുന്നുണ്ടല്ലോ. എവിടെ എടുത്തോ? ഇതെന്തിനാ? ഇവിടെ ഇല്ലേ? ആ കാണുന്നതാണോ? ഇവിടെ ഒന്ന് ഒരു ചെറിയ പൈസേൻ്റെ ഫുഡ് വരെ കിട്ടും. തവ ഇവിടെ എവിടെ പോകണമെന്നുള്ള കൺഫ്യൂഷനാണ് ഗൈസ്. ഇവിടുന്ന് കടകളിലാണ് ഏറ്റവും ഉള്ളത്.
ഇത് മലയാളി ഹോട്ടലാണ്.
മലയാളി ഹോട്ടലാണ് ഗൈസ്. ഇത് മലയാളികൾ നടത്തുന്ന ഹോട്ടലാണ് ഗൈസ്. ഇവിടെ ആളില്ല വന്നു, അവിടെ കൂട്ടിട്ടേ ഉള്ളത് തന്നെ.
വീണ്ടും തിരിച്ച് വന്ന വഴിക്ക് തന്നെ പോകുന്ന DLF food സ്ട്രീറ്റിനെ അങ്ങോട്ട് തന്നെ പോകുന്നു. ഇവിടെ ഒരുപാട് ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. എല്ലാം വ്യത്യസ്ത ഫുഡ് കിട്ടുന്ന ഹോട്ടലാണ്. തവ, ഗ്രിൽ, ഗുൽഷൻ, അങ്ങനെ ഒരുപാട് ഹോട്ടൽ കാണാൻ പറ്റും. സ്മോക്കി ഡോഗ് അങ്ങനെ കാണാൻ പറ്റും. അവസാനം നമ്മൾ ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്, സ്മോക്കി ഡോഗിൽ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ മെനു കണ്ടു നോക്കുക ഗൈസ്. വെജ് റൈസ് ഉണ്ട്, വെജ് റൈസ് ബോൾസ് ഉണ്ട്, സലാഡ്സ് ഉണ്ട്, വാല്യൂ പാക്ക് ഡീൽസ് ഉണ്ട്, റൈസിന്റെ ഡീൽസ് ഉണ്ട്, ഫിഷ് ഷേക്സ് ഉണ്ട്, മോക്ടെയിൽസ് ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. ഏതാ നോക്കാം. ഏതാ ഓർഡർ ചെയ്യുന്നത്?
ഒരാളുടെ ഷവർമാണോ?
ഷവർമ, UFO burger, UFO burgers.
ഷവർമാണോ ബർഗറാണോ?
Guys, order ചെയ്ത സാധനം കിട്ടി, പെരി പെരി ഷവർമ. ഇത് കഴിച്ചു നോക്കാം. അതിന്റെ കൂടെ രണ്ട് ടൊമാറ്റോ സോസും കൂടെ കിട്ടിയിട്ടുണ്ട്. പെരി പെരി ഷവർമേന്റെ കൂടെ ടൊമാറ്റോ സോസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. വീണ്ടും ടൊമാറ്റോ സോസ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് കുബൂസ് അല്ല, ഇത് നമ്മളെ സുമാലി റൊട്ടി എന്നാണ് അങ്ങനത്തെ പറയല്. നമുക്ക് ശരിക്കും അറിയില്ല, ഓർമ്മയില്ല. ഇവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. സംഭവം സൂപ്പറായിട്ടുണ്ട് ഗൈസ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളി ഗൈസ്. അതിന്റെ കൂടെ ഒരു കൊക്കക്കോളയും കുടിക്കാം ഗൈസ്. അങ്ങനെ ഞാൻ ഫുഡെല്ലാം കഴിച്ച് പെരി പെരി ഷവർമ ഒക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സാധാരണ ഷവർമനെക്കാട്ടും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഹൈദരാബാദിലെ food street, BLF food street. Food ഒക്കെ അടിപൊളിയാണ്. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും പിന്നെ വന്ന് കണ്ട് ഫുഡെല്ലാം കഴിക്കാൻ നോക്കുക. ഞാൻ അടുത്ത വീട്ടിൽ കാണാം. അതിലേക്കും ബൈ.